പുറത്ത് നല്ല ഇടിവെട്ടും മഴയുണ്ട്. ഇവിടെയാണെങ്കിൽ നല്ല പഴുത്ത ചക്ക ഇരിക്കുന്നുണ്ട്. 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പഴുത്ത ചക്ക വെച്ചിട്ടൊരു ഇഡ്ഡലി റെഡിയാക്കി നോക്കിയാലോ. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ചക്ക ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഇത് ഫുള്ള് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് ഫുള്ളായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ഈ ഒരു ഇഡ്ഡലിക്കുള്ള മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് ഞാൻ 3 ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ശർക്കരയൊക്കെ ഉരുക്കി നമുക്ക് ആ ഒരു പാനി റെഡി ആയിട്ട് കിട്ടും. ഇത് തിക്കായിട്ടുള്ള പാനിയൊന്നും ആവണ്ട കേട്ടോ, വെള്ളം പോലെ തന്നെ മതി. കാരണം നമ്മൾ ഇതിലോട്ട് ഇനി മാവ് ആക്കാനായിട്ട് നമ്മൾ ഇതിലോട്ട് ഗോതമ്പ് പൊടിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ വെള്ളം പോലെ തന്നെ മതി. മധുരത്തിന് ആവശ്യമുള്ള ശർക്കര ഇട്ടിട്ട് ഇതേപോലെ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുക്കി വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇഡലിയുടെ ബാറ്റർ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന ഈ ചക്കയുണ്ടല്ലോ, അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നാളികേരം ചിരകിയതും അതേപോലെ തന്നെ ഒരു 2-3 ഏലക്കായ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന ആ ഒരു ശർക്കര പാനി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കരടൊക്കെയുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചൊഴിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇതൊഴിച്ചതിന് ശേഷം ഇത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കയുടെ കാലമല്ലേ, അപ്പോൾ ഈ ചക്ക ഉണ്ടാവുന്ന സമയത്ത് ഈ പഴുത്ത ചക്ക വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ 2-3 ദിവസമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. ബേബി ഇഡ്ഡലിയുടെ തട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കുഞ്ഞു കുഞ്ഞു ഇഡ്ഡലികൾ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെടും കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് ഗോതമ്പ് പൊടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു മാവ് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. ഗോതമ്പ് പൊടി ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്യുന്നത് കാരണം നന്നായിട്ട് കട്ടയില്ലാതെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഇഡ്ഡലിയാണ്. കാരണം നമ്മളിതിൽ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, മൈദ ഒന്നും ചേർക്കണില്ല, ഗോതമ്പ് പൊടി വെച്ചിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു 1.5 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററായിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇഡ്ഡലിയുടെ ബാറ്റർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി തട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു റെസിപ്പി സിമ്പിളാണ്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും പഴുത്ത ചക്ക കിട്ടുമ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇഡ്ഡലി തട്ടിലോട്ട് നമുക്ക് എല്ലാ മാവും ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
പിന്നെ വീഡിയോസ് ഇടുമ്പോൾ ലെങ്ത്ത് മാക്സിമം കുറച്ചിട്ടിടാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ലെങ്ത്തായി കഴിഞ്ഞാൽ അത് കാണുന്നവർക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ മാക്സിമം ലെങ്ത്ത് കുറച്ചിട്ട് ഇടുന്നുണ്ട്. ഇഡ്ഡലി പാത്രം ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഓരോ തട്ടുകളായിട്ട് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂടി വേവിക്കാം. ഒരു 20-30 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി റെഡി ആയിട്ട് കിട്ടും. ഞാനൊരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കി. അത് കഴിഞ്ഞത് ഒരു 5 മിനിറ്റും കൂടെ ഒരു 25 മിനിറ്റ്സിൽ എനിക്ക് ഈ ഇഡ്ഡലി റെഡി ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് ഇതിൽ നിന്നൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ചക്ക ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.